വല്ലിച്ചാ, ഞാൻ ആ പതിനഞ്ച് തേങ്ങ എടുത്തിട്ടില്ല വല്ലിച്ചാ. എന്റെ പൊന്നു വല്ലിച്ച, എന്നെ ഒന്ന് വിശ്വസിക്കുന്നേ. ആ അതാ മറ്റേ ആ തെങ്ങ് കയറാൻ നാളെ എടുത്താണ് ശശികുട്ടൻ, അതന്നെ. ആ വലിച്ചൊന്നു അവൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്. ആ ചോദിച്ചിട്ട് എന്നെ വിളിച്ചാൽ ശരി ശരി, ഓക്കെ. ഏറ്റ ദൈവമേ.
സുമേഷാമ്മ, എനിക്ക് ഉത്തരവാദിത്വം ഇല്ലേ?
ഏ എന്താ
എനിക്ക് ഉത്തരവാദിത്വം ഇല്ലേന്ന്.
ഉത്തരവാദിത്തോ? ഇച്ചി മാറി നിന്നാണ്. ശരി ശകലം. ആ നിനക്ക് ഉത്തരവാദിത്തം കുറച്ച് കുറവാണ്.
ഉത്തരവാദിത്തമാരെന്ത് ചെയ്യും?
അതൊക്കെ സുമേഷ് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞിട്ട് എന്താ കാരണം, എന്താ കാര്യം എന്താ?
അമ്മൂമ്മ പറഞ്ഞ് ആം ചേച്ചിക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന്.
ആ
അപ്പൊ അച്ഛനും അത് സമ്മതിച്ച്.
അമ്മമ്മ അങ്ങനെ പറഞ്ഞോ? അമ്മമ്മ എന്താ അങ്ങനെ പറഞ്ഞെന്ത്?
ആം ചേച്ചിയെ വീട്ടുജോലി ചെയ്ത് അമ്മൂമ്മ സഹായിച്ച് ഏ ചമ്മന്തി കൊണ്ടാക്കി ആം ചേച്ചി.
ആ ആ ഓ ആമിച്ചേച്ചി ഉണ്ടാക്കി ചമ്മന്തി കാര്യം മോൻ പറയുന്നേ. എടാ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു സുമേഷ് അമ്മനെ കഴിച്ചായിരുന്നു, സെറ്റപ്പ് ആയിരുന്നു.
ഓ, അപ്പൊ സുമേഷാമ്മന് എന്നെ സഹായിക്കാൻ പറ്റൂലല്ലേ?
ആര് പറഞ്ഞ് സഹായിക്കാൻ പറ്റില്ലെന്ന്? മക്കളെ സഹായിക്കാൻ വേണ്ടിയില്ലേ സുമേഷ് അമ്മൻ ഇങ്ങനെ ഇരിക്കുന്ന ഇവിടെ. ആ
എനിക്ക് ആം ചേച്ചി പോലെ ഉത്തരവാദിത്വം വേണം.
എടാ അത് ഉത്തരവാദിത്തമൊക്കെ സുമേഷ് അമ്മ വരുത്തി തരാം. അതിന് ഏറ്റവും യോഗ്യനായ ഒരാളാണ് ഈ സുമേഷ് അമ്മൻ.
Thank you.
ഇത് thank you thank you. മക്കളുടെ കൈ വെച്ചോ. മക്കൾക്ക് സുമേഷ് അമ്മന് മക്കൾ എന്ത് തരും?
എൻ്റെ കയ്യിൽ ഒരുപാട് ചോക്ലേറ്റ് ഇരിക്കുമ്പോൾ ചോക്ലേറ്റ് തരാം.
ചോക്ലേറ്റ് തരാം. ചോക്ലേറ്റ് മക്കൾ കഴിച്ചോ?
പിന്നെന്ത് വേണം?
മക്കളെ, അതായത് മക്കളുടെ അച്ഛൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പാര വെക്കും. അപ്പൊ അച്ഛന് മക്കളുടെ അച്ഛനെ തിരിച്ച് പാര വെക്കാൻ വേണ്ടി മക്കൾ എൻ്റെ കൂടെ നിൽക്കുവോ?
വേറെ വല്ലതും പറ.
അച്ഛൻ സ്നേഹം. എന്നാ നീ നിന്റെ കുറെ കാര്യം നിന്റെ അച്ഛൻ ചോദിച്ചു വരും, എൻ്റെ അടുത്തൊന്നും ചോദിക്കണ്ട.
ശംഭുച്ചേട്ടനും ആം ചേച്ചി പറയിക്കുമ്പോൾ ഞാൻ ചെയ്യാം.
അയ്യോ അത് എനിക്ക് സംഭവിച്ചേട്ടനെ അമ്മ ചേച്ചി പാരൊക്കെ എനിക്കറിയാം. ഇയാളുടെ സഹായം ഒന്നും എനിക്ക് വേണ്ട. നിനക്ക് സമ്മതം നീ കൈയടി ഒന്ന് ചിരിച്ചോണ്ട കടിയുടെ. ആ ഇനി നിനക്ക് ഉത്തരവാദിത്തം വരുത്തുക എന്നത് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്തം. ഓക്കെ ആണോ? മനസ്സിലായോ? എടാ ഒന്ന് സന്തോഷിക്കണം, നിനക്ക് സന്തോഷമില്ലാത്തേ? ആ എടാ ഇങ്ങോട്ട് നോക്ക്, എന്തെങ്കിലും ഉണ്ടോ അവിടെ?
എന്ത്? ഏ ഇല്ല, ലൈറ്റ് മാത്രമേ ഉള്ളൂ.
അവിടെ എന്തെങ്കിലും ഉണ്ടോ? ആണല്ലോ. ഇതാ നിനക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തം വരാനുണ്ട്. ഇങ്ങോട്ട് നോക്ക്, അവിടെ എന്തെങ്കിലും ഉണ്ടോ?
സ്റ്റുവേർഡ്.
അപ്പൊ നിനക്ക് ഉത്തരവാദിത്തം ഉണ്ട്. ആരാ പറഞ്ഞ നിനക്ക് ഉത്തരവാദിത്തം ഇല്ലെന്ന്? നിനക്ക് ഉത്തരവാദിത്തം ഉണ്ട്.
Thank you.
ഇതെന്തോ ഇത്?
മൊബൈല്.
ഇതിനകത്തെന്തോ? ഇതിനകത്തെന്തോ?
ഗെയിംസും അതൊക്കെ.
ഓ നിനക്ക് ഉത്തരവാദിത്തം ഉണ്ട്.
ആ അവിടെ അവിടെ
എന്താ നാണോട് അച്ഛമ്മേ കൊച്ചുമോളും കൂടെ ഏ
ഞാനേ ഇവളെ മിറ്റ അടിക്കാനായിട്ടൊന്ന് ട്രെയിൻ ചെയ്യായിരുന്നു.
ട്രെയിൻ ചെയ്യിപ്പിക്കാത്തത് കളരിപ്പയറ്റാ.
എങ്കിൽ നിങ്ങൾ ട്രെയിനിങ് കൊടുക്ക്, ചെല്ല്.
എന്തിന്? അവളെ റിട്ടയർഡ് എയർ മാർഷൽ ക്യാപ്റ്റൻ കുഞ്ഞുണ്ണിയുടെ കൊച്ചുമോളാ. അവൾക്ക് അങ്ങനെ ട്രെയിനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല.
എങ്ങനെ വീണാലും ഇങ്ങനെ നാലുകാലെ വീഴുന്ന നിങ്ങളുടെ സ്വഭാവമില്ലേ, അതിവക്ക് കിട്ടായിരുന്നാ മതി.
അതെ, നാലുകാലി വീഴുന്ന നിന്റെ കുടുംബക്കാരുടെ സ്വഭാവമാണ്. ഞങ്ങൾ അങ്ങനെ ഒന്നും വീഴാറല്ലേ മോളെ?
കൊച്ചിന് മുമ്പ് വെച്ചിട്ട് കുടുംബക്കാരെ വല്ലതും പറഞ്ഞോണ്ടല്ലോ. നീ എന്താ അടിച്ചിരിക്കുന്നേ? എനിക്ക് നീ അപ്പൂപ്പനോട് പറയടി, അപ്പൂപ്പൻ പഠിപ്പിക്കും. ഞാൻ പോവാ.
വേണ്ട അച്ഛമ്മ, നമുക്ക് ഉത്തരവാദിത്തം വേണ്ട എനിക്ക്.
മാമി മോളെ, ഈ ഉത്തരവാദിത്വം അച്ഛമ്മയെ സഹായിക്കൽ മാത്രമല്ല, കൃഷിപ്പണിയിൽ അപ്പൂപ്പനെ വല്ലപ്പോഴൊക്കെ ഒന്ന് സഹായിക്കാം കേട്ടാ.
അതെ, നിങ്ങൾ ആദ്യം മര്യാദയ്ക്ക് പോയി കൃഷിപ്പണി പഠിക്കേ, എന്നിട്ട് ഇങ്ങോട്ട് വാ.
കൃഷിപ്പണിയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ഇവിടെ ആരും പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ഓ, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം കൊടി വീശാൻ.
ഞാൻ ഇനി ഇവിടെ നിന്ന് ശരിയാവൂല.
നിങ്ങളവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല അച്ഛമ്മ, അച്ഛമ്മ കൊടിവീശലിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെന്തുവാ?
നിനക്കിപ്പോ കൊടി വീശാൻ പഠിക്കണോ അതോ തൂക്കാൻ പഠിക്കണോ?
തുക
ചെയ്യോ വൃത്തിക്ക്. ഇതെന്താ ഇത് മാർച്ച് ചെയ്തങ്ങ് പോവാണോ? എല്ലായിടും ചെയ്.
ഇങ്ങനെ അല്ല അല്ല ഇങ്ങനെ ഓക്കെ.
ഉം. അവളുടെ ഒരു ചിരി. ഉം.
സുമേഷാമ്മ, കുറച്ചും കൂടെ ചെറിയ പണിതാ.
ആ ചെറിയ പണിയോ?
ഉം.
ചെറിയ പണി മക്കളെ ഒരു കാര്യം ചെയ്യ്, റൂമിൽ ചെന്ന് കതകടച്ച് പുതപ്പ് മൂടി കിടന്നുറങ്ങും, അത് നല്ലത്.
അപ്പൊ എങ്ങനെ ഞാൻ ആൾക്കാരുടെ മുമ്പിൽ വലിയ ആളാവും?
എടാ വലിയ ആളാവണമെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യണം. ആമി ചേച്ചി എല്ലാവരും കയ്യിലെടുത്ത് വെച്ചിട്ടില്ലേ?
എനിക്ക് കയ്യും കാലൊക്കെ വേദന എടുക്കുന്നു.
കുറച്ചൊക്കെ വേദന വേദനയൊക്കെ സഹിച്ചാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആമി എല്ലാവരും കയ്യിലെടുത്ത് വെച്ച് നീ കണ്ടില്ലേ?
ഉം.
ആ
അച്ഛനെയും കയ്യിലെടുത്താവും ചേച്ചി.
ആ അച്ഛനെ അമ്മൂമ്മയെ അല്ലാതെ വേറൊരാളെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും.
ഉം.
ഈ വീട്ടിലെ വലിയൊരാള്
അതാരി? സുമേശ്യാമനാ?
ഞാനാണ്. പക്ഷെ കുറച്ചുകൂടെ ആധികാരികമായിട്ട് പറഞ്ഞാൽ വേറൊരാളാണ്. ആലോചിക്ക്, കുറച്ചുകൂടെ ആധികാരികമായിട്ട് പറയുമ്പോൾ വേറൊരാളാണ്. ആലോചിക്ക് ആലോചിക്ക്.
ആദ്യകാരമെന്ന് വെച്ചാ?
ആധികാരമല്ല എടാ ചെറുക്കാൻ, നിന്നെ malayalam അക്ഷരം പഠിപ്പിക്കാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, നിന്നെ ഉത്തരവാദിത്തം പഠിപ്പിക്കാനാണ്.
സുമേശ്യാമൻ പറയുന്നു എനിക്ക് മനസ്സിലായില്ല.
എടാ ഈ വീട്ടിലെ ഗ്രഹനാഥനാരാ?
ഓ, അപ്പൂപ്പൻ.
ആ അപ്പൂപ്പന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്.
അതങ്ങ് നേരെ പറഞ്ഞാ പോരെ?
ഇയാൾ കൂടുതൽ ഡയലോഗ് അടിച്ച് ഞാൻ ഒന്നും പറഞ്ഞു തരത്തില്ല. നോക്കിക്കോ.
സുമേശ്യാം പിണങ്ങല്ലേ സുമേശ്യാമ?
സുമേഷ പെണ്ണുങ്ങല്ലേ സുമേഷ, ഞാൻ പറഞ്ഞു തരാം. ആ അപ്പൂപ്പന്റെ ജോലി എന്താ?
കൃഷിപ്പണി.
ഇപ്പൊ മക്കൾ എന്ത് ചെയ്യണം?
ഓ, കൃഷിപ്പണി ചെയ്യണം.
ആ കൃഷിപ്പണി ചെയ്ത് അപ്പൂപ്പനെ ഹെൽപ്പ് ചെയ്യണം.
എന്നിട്ട് കൃഷിപ്പണി പഠിപ്പിച്ച സുമേശ്യാമൻ എന്നെ.
ആര്? എടാ ഞാൻ ഇത് പഠിപ്പിക്കാനാ വന്നിരിക്കുന്നത്, കൃഷിപ്പണി പഠിപ്പിക്കാനൊന്നുമല്ല.
എങ്കിൽ ഒരു ബാറ്റെങ്കിലും ഉണ്ടായി ചെയ്ത് വെച്ച്.
നിനക്കിത് പഠിക്കാൻ പറ്റുമോ? നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പഠിക്കാൻ പറ്റുമോ? ആ പറ്റുമെങ്കിൽ എവിടെ ഇരുന്ന് പഠിക്കും. എവിടെ ഇരി? ഇങ്ങനെ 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 ചിക്കണം, ഇങ്ങനെ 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 ചിക്കണം.
കത്തിങ്ങതാ ഞാൻ ചെയ്യാം.
ഏ കത്തിതാ?
കത്തിയതാ.
എടാ മക്കളെ, കൊച്ചു പിള്ളേരെ കത്തി ഉപയോഗിച്ചുകൂടാ കേട്ടാ. കത്തി നോക്കി നോക്കി പഠിക്കണം. രതീഷ പറയടാ. ആ പൈസ ഞാൻ അവിടെ കൊടുത്തായിരുന്നു ഇല്ലേ? കിട്ടിയില്ലേ? ആന്റണി കൊടുത്തായിരുന്നല്ലോ. ആ.